റോഷിപാൽ, Nilambur ഇൽ അസാധാരണമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരു മുഴം മുൻപേ എത്തിയ UDF സ്ഥാനാർത്ഥിക്ക് വലിയ പ്രതിസന്ധിയായി P V Anvar നിൽക്കുന്നു. വീണ്ടും രണ്ടാം വട്ട കൂടിയാലോചന നടക്കുന്നു. ലീഗുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷവും ഒരു ഉത്തരം പറയാൻ കഴിയുന്നില്ലേ പി വി അൻവറിന്? തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ലേ? റോഷിപാൽ, കേൾക്കാമെങ്കിൽ.
അരുൺകുമാർ, തീർച്ചയായും ഇത് രണ്ടാം വട്ടമാണ് മുസ്ലിം ലീഗ് നേതാക്കളുമായി P V Anvar P V Anvar Muslim League നേതാക്കളുമായി ഇന്ന് രണ്ടാം വട്ടമാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. രാവിലെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എസ് സലാം അടക്കമുള്ള നേതാക്കൾ ഇന്ന് congress നേതാക്കളുമായി, കെ പി സി സി അധ്യക്ഷൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കളുമായി ആശയവിനിമയം നടത്തി. അതിനിടയിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പി വി അൻവറിനെ വസതിയിൽ സന്ദർശിച്ച് ഒരു അനുനയ നീക്കം കൂടി നടത്തിയിട്ടുണ്ട്. ഏതായാലും UDF ഇലെ പ്രധാനപ്പെട്ട എല്ലാ ഘടകകക്ഷികൾക്കും ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് ഒത്തുതീർക്കണമെന്ന ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ congress നിലപാട് കടുപ്പിക്കുന്നതാണ് വൈകിട്ട് കണ്ടത്. UDF ഇന്റെ നേതാക്കൾ തമ്മിലുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ UDF ചെയർമാൻ പ്രതിപക്ഷ നേതാവ് കൂടിയ വി ഡി സതീശൻ പറഞ്ഞത് ഇനി പി വി അൻവർ നിലപാടെടുക്കട്ടെ, പി വി അൻവറിന്റെ നിലപാട് പരസ്യമാക്കിയാൽ അപ്പോൾ UDF തീരുമാനം പറയാമെന്നാണ്. ഏതായാലും നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് പി വി അൻവർ പറഞ്ഞത്. അതിനിടയിൽ തീരുമാനം പ്രഖ്യാപിക്കണം, UDF ഘടകകക്ഷിയാക്കണം, മറ്റു കാര്യങ്ങൾ അത് അംഗീകരിക്കണം, ഇല്ലെങ്കിൽ മത്സരിക്കുമെന്ന് തന്നെയാണ് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഏതായാലും UDF നേതൃയോഗം കഴിഞ്ഞതിന് ശേഷം അബ്ദുൾ വഹാബിന്റെ വസതിയിൽ വീണ്ടും P K Kunhalikutty, P M S Salam അടക്കമുള്ള നേതാക്കളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. രണ്ടാം വട്ടമാണ് കൂടിക്കാഴ്ച. ഇനിയും ചർച്ചകൾ തുടരുമെന്നാണ് പി വി അൻവർ വ്യക്തമാക്കുന്നത്. ഏതായാലും UDF നിലപാട് മയപ്പെടുത്തിയിട്ടില്ല congress നേതൃത്വം. പക്ഷേ മുസ്ലിം ലീഗ് ഇപ്പോഴും രമ്യതയിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
റൈറ്റ്, അനിശ്ചിതത്വം തുടരുകയാണ്. ആ റോഷി, ഞാൻ നമുക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് പ്രേക്ഷകരിലേക്ക് ആ വിവരങ്ങൾ എത്തിക്കാം.
അരുൺകുമാർ.